ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പാൻ ഇന്ത്യൻ ചിത്രമായ Empuraan pre sale box office ബുക്കിംഗുകളിൽ മികച്ച സ്വീകരണമാണ് നേടിയത്. എന്നിരുന്നാലും ആദ്യ ഷോയ്ക്ക് ശേഷം ചിത്രം വിനോദം മാത്രമല്ല, ഒരു പഴയ രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഒരു വേദിയാണെന്ന് വ്യക്തമായി. എല്ലാ രീതിയിലും ഒരു പാൻ ഇന്ത്യൻ സിനിമയായി ഈ ചിത്രം വ്യാപകമായി വിപണനം ചെയ്യപ്പെട്ടു. ഗോദ്രാനന്തര കലാപത്തിന്റെ സെൻസിറ്റീവ് വിഷയങ്ങളിലേക്ക് എമ്പുരാൻ ആഴ്ന്നിറങ്ങുന്നു. പക്ഷേ അത് വ്യക്തവും ഭയാനകവുമായ ഒരു പക്ഷപാതത്തോടെയാണ്. ചരിത്രപരമായ യഥാർത്ഥ സംഭവങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം 2002-ലെ ഗോദ്രാനന്തര കലാപത്തിന്റെ പശ്ചാത്തലം ഉപയോഗിച്ച് സാമൂഹിക ഐക്യത്തിന് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന ഒരു വിഭജന ഹിന്ദുവിരുദ്ധ ആഖ്യാനം മുന്നോട്ട് വെക്കുന്നുവെന്നാണ് ഓർഗനൈസർ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. സംവിധായകൻ പൃഥ്വിരാജിനെ കടന്നാക്രമിക്കുന്ന ലേഖനം വിശ്വരാജ് വി എന്ന ബൈലൈനിലാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എമ്പുരാനെ നിരോധിക്കണമെന്ന ഹിന്ദു സംഘടനകളുടെ ആവശ്യം അടക്കം ഓർഗനൈസർ ചർച്ചയാക്കുന്നുണ്ട്. ഇതോടെ സിനിമയ്ക്കെതിരാണ് RSS എന്ന് ഔദ്യോഗികമായി തന്നെ വ്യക്തമാവുകയാണ്. പൃഥ്വിരാജ് സുകുമാരൻ വളരെ കാലമായി തന്റെ രാഷ്ട്രീയ ചായ്വുകൾക്ക് പേരുകേട്ടയാളാണ്. എന്നാൽ എമ്പുരാനിൽ ഈ ചായ്വുകൾ വളരെ സൂക്ഷ്മതയോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ ആഖ്യാനം ഹിന്ദുക്കളെ അധിക്ഷേപിക്കുക മാത്രമല്ല, പ്രത്യേകിച്ച് ഹിന്ദു അനുകൂല രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങളെയും ലക്ഷ്യം വയ്ക്കുന്നു. BJP അനുയായികളുമായി യോജിക്കുന്ന ഒരു കഥാപാത്രത്തെ പ്രതിനിധീകരിക്കുന്ന വില്ലൻ കേരളത്തിലെ സംസ്കാരത്തെ തകർക്കാൻ ദൃഢനിശ്ചയം ചെയ്ത ഒരു ക്രൂരനായ വ്യക്തിയായി ചിത്രീകരിക്കപ്പെടുന്നു. രാഷ്ട്രീയമായി ഇരുമ്പ് മുഷ്ടി ഉപയോഗിച്ച് യാതൊരു പരിശോധനയും കൂടാതെ കേരളത്തിലെ തീരപ്രദേശങ്ങളും വിമാനത്താവളങ്ങളും മയക്കുമരുന്ന്, ലോജിസ്റ്റിക് മയക്കുമരുന്ന് വ്യാപാരം തുടങ്ങിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാമെന്ന് പോലും ചിത്രം സൂചിപ്പിക്കുന്നു. സംഘടനയെയും സംഘടനയിലെ ആളുകളെയും ഇവിടെ ഒരു ഹിന്ദു അനുകൂല വിഭാഗമായി ചിത്രീകരിച്ചിരിക്കുന്നു. ഇത് സംസ്ഥാനത്തെ BJPയുടെ സ്വാധീനത്തിന് നേരിട്ട് സമാനമാണ്. BJPയുമായി സമാന്തരമായി നിൽക്കുന്ന ഹിന്ദു അനുകൂല സംഘം പാർട്ടിക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അണക്കെട്ട് പൊട്ടിച്ച് രണ്ട് ജില്ലകളിലെ മുഴുവൻ ജനങ്ങളെയും കൊല്ലുമെന്ന് പറയുന്നതായി പൃഥ്വിരാജ് സിനിമ കാണിക്കുന്നു. ഇതാണ് ഓർഗനൈസർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം. 2002-ലെ ഗോദ്രാനന്തര കലാപത്തിനിടെ കത്തുന്ന ഒരു മുസ്ലിം ഗ്രാമത്തെ ചിത്രീകരിക്കുന്ന ശക്തവും അസ്വസ്ഥത ഉളവാക്കുന്നതുമായ ഒരു രംഗത്തോടെയാണ് ചിത്രം ആരംഭിക്കുന്നത്. രണ്ട് സമുദായങ്ങൾക്കിടയിൽ വിദ്വേഷം വളർത്തുക, ഹിന്ദുക്കളെ വില്ലന്മാരായി ചിത്രീകരിക്കുക എന്നിവയെല്ലാമാണ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്. 2002-ലെ ഗോദ്ര ട്രെയിൻ ദുരന്തത്തിലെ കുറ്റവാളികളെ കോടതി കുറ്റക്കാരായി കണ്ടെത്തി ശിക്ഷിച്ചിട്ടുണ്ട് എന്ന കാര്യം നാം മറക്കരുത്. അതേസമയം കലാപത്തെ ഒരു ഉപകരണമായി ഉപയോഗിക്കാനുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ അജണ്ട ഇന്ത്യയിലെ ജനങ്ങൾ പലതവണ നിരാകരിച്ചിട്ടുണ്ട്. എന്നാൽ മോഹൻലാലിനെ പോലുള്ള ഒരു പരിചയസമ്പന്നനായ നടൻ തന്റെ സിനിമയ്ക്കായി ഒരു പ്രചാരണ കഥ തെരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ് എന്നത് ഇപ്പോഴും ഒരു രഹസ്യമാണെന്നും ഓർഗനൈസർ പറയുന്നു.
മലയാള സിനിമയിൽ നിഷ്പക്ഷനും ഐക്യദാർഢ്യമുള്ളവനുമായ വ്യക്തിയായി പണ്ടേ കണക്കാക്കപ്പെടുന്ന മോഹൻലാൽ മതപരവും രാഷ്ട്രീയവുമായ പരിധികൾ മറികടക്കാനുള്ള കഴിവുകൊണ്ട് ദശലക്ഷക്കണക്കിന് ആളുകളുടെ പ്രശംസ നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും അത്തരമൊരു ഭിന്നിപ്പും രാഷ്ട്രീയ പ്രാധാന്യവുമുള്ള ആഖ്യാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ ആരാധക വൃന്ദത്തോടുള്ള വഞ്ചനയാണ്. ഐക്യത്തെ പ്രതിനിധീകരിക്കുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നതിലെ അഭിനയ വൈദഗ്ധ്യവും പ്രതിബദ്ധതയും അദ്ദേഹത്തെ ആരാധിച്ച ആരാധകർക്ക് ഒരു സമൂഹത്തെ ഇത്ര വ്യക്തമായി ലക്ഷ്യമിടുന്ന ഒരു പ്രൊജക്ടിനെ അദ്ദേഹം പിന്തുണയ്ക്കുന്നത് കാണുന്നത് ഹൃദയഭേദകമാണ്. രാഷ്ട്രീയത്തിന് അതീതനായി മോഹൻലാലിനെ വിശ്വസിച്ച ആരാധകർ ഇപ്പോൾ പ്രതിസന്ധിയിലാണ് എന്നും ഓർഗനൈസർ പറഞ്ഞു വെക്കുന്നു.